Biggboss Malayalam season 6-ലെ വിജയികൾ. അഞ്ചാം സ്ഥാനം ഉപ്പുമുളകും താരം ഋഷി. നാലാം സ്ഥാനം നേടിയിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാർ. മൂന്നാം സ്ഥാനം നേടി സെക്കൻഡ് റണ്ണറപ്പ് ആയിരിക്കുന്നത് അർജുൻ ശ്യാം ഗോപാൽ. രണ്ടാം സ്ഥാനത്ത് വന്ന് റണ്ണറപ്പ് ആയിരിക്കുന്നത് ജാസ്മിൻ ജാഫർ. ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാം സ്ഥാനത്ത് വന്ന് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ ആയിരിക്കുന്നത് ജിന്റോ. ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോകൾ കാണുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് പുതുപുത്തൻ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.